ഈ ഊന്നുവടിയുടെ പിടിയുടെ ഭാഗമില്ലേ, ഏകദേശം അതുപോലെ വളഞ്ഞിട്ടാണ് ഈ haifa എന്ന് പറയുന്ന ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്.
الذي خطط من قبل جمعية السياحة والاستجمام في haifa، والتي
കടലിനോട് ചേർന്നിട്ട് വളരെ മനോഹരമായ ദൃശ്യ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. haifa നഗരമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണിതല്ലേ. അപ്പോൾ കുർബാനയെല്ലാം കഴിഞ്ഞ് ചെറിയൊരു സ്നേഹവിരുന്നും പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഏതായാലും ഇവിടെയാണ് സ്നേഹവിരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാൾ കൂടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് തന്നെ വീഡിയോ ചെയ്തിടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങ് അത്രയ്ക്കങ്ങോട്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പോൾ ഈസ്റ്ററിനോടനുബന്ധിച്ച് എനിക്കൊരു വീഡിയോ ചെയ്തിടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനും സാധിച്ചില്ല, സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇന്ന് ഈസ്റ്ററാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ ഏതായാലും നേരുകയാണ്. അപ്പോൾ ഞാനിപ്പോഴുള്ളത് ഇസ്രായേലിലെ തന്നെ മൂന്നാമത്തെ വലിയ നഗരമായ, അതുപോലെ തന്നെ അതിപുരാതനമായ നഗരമായ ഹൈഫയിലാണ്. അപ്പോൾ haifa എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഘടന ഇച്ചിരി രസമുള്ള ഘടന തന്നെയാണ്. നമുക്ക് ഈ ഊന്നുവടി അറിയത്തില്ലേ, ഈ ഊന്നുവടിയുടെ പിടിയുടെ ഭാഗമില്ലേ, ഏകദേശം അതുപോലെ വളഞ്ഞിട്ടാണ് ഈ haifa എന്ന് പറയുന്ന ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മൂന്ന് ഭാഗവും കടലാൽ ചുറ്റപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ പറയാം. ഈ അദാനിയുടെ ഒരു പോർട്ടുണ്ടല്ലോ, അത് ഇവിടെ ഉള്ളത് ഹൈഫയിലാണ്. ഹൈഫയിലുള്ള പോർട്ട് അദാനിയാണ് നടത്തുന്നതെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഞാനിന്ന് ക്രിസ്മസിനോടനുബന്ധിച്ച് ഇവിടെ വളരെ പുരാതനമായ, ഭയങ്കരമായിട്ട് പുരാതനമായതല്ല, ഏകദേശം ഒരു 1800-കൾ ആ ഒരു സമയത്തുണ്ടാക്കിയ ഒരു പള്ളിയുണ്ട് ഇവിടെ. സ്റ്റെല്ല മാരീസ് മൊണാസ്ട്രി എന്ന് പറയും. ഇപ്പം വളരെ പ്രശസ്തമായ, അതായത് ഇവിടേക്ക് പിൽഗ്രിംസുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, തീർത്ഥാടകർ വന്നിട്ടുണ്ടെങ്കിൽ സന്ദർശിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ പറഞ്ഞ സ്റ്റെല്ല മാരീസ് ചർച്ച്. അപ്പോൾ അതിന് വളരെ പുരാതനമായ ചരിത്രമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
לצורך הקמת רשת מסילות חשמלית, החל מיום חמישי, 20 בפברואר, תחנות באר שבע תיסגרנה בסמוך לשעה 8 בערב, ובימי שישי ומוצאי השבת בכל שעות הפעילות.
ഇത് ഹൈഫയിലെ ഒരു സ്റ്റേഷനിലാണ് കേട്ടോ, ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ ഹൈഫയെക്കുറിച്ച് ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല, അത് പിന്നീട് വരും വീഡിയോകളിലൊക്കെ ആയിട്ട് ഞാനത് ചെയ്തിടുന്നതാണ്.
ברשות הנוסעים יועמדו אמצעי תחבורה חלופיים.
അപ്പം ഞാനേതായാലും ഈ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സ്റ്റെല്ല മാരീസ് പള്ളിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
מומלץ להתעדכן במידע המפורט באתר רכבת ישראל, ביישומון, או במוקד שירות הלקוחות בטלפון כוכבית 5770.
അപ്പം ഞാനിപ്പോഴുള്ളത് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം അതിൻ്റെ അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ കേട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മെല്ലെ കടക്കാം. വളരെ മനോഹരമായൊരു നഗരവും കൂടിയാണ് കേട്ടോ haifa. കേബിൾ കാർ സർവീസും പരിപാടിയെല്ലാം ഉള്ള ഒരു മനോഹരമായ, വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്ന ഒരു നഗരം തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് സ്റ്റെല്ല മാരീസ് ചർച്ച്.
سميت نقطة المراقبة باسم سان فرانسيسكو وكونها المدينة التوأم لمدينة haifa.
നമ്മളേതായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തി.
نقطة المراقبة هي جزء من طريق منظر haifa الذي خطط من قبل جمعية السياحة والاستجمام في haifa، والتي تلوح بطول 60 كيلومترا وتشمل عدة
അപ്പോൾ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, ഒരു കടലിനോട് ചേർന്നിട്ട് വളരെ മനോഹരമായ ദൃശ്യ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. കണ്ടില്ലേ, നീല കടലിങ്ങനെ കിടക്കുന്നത്. പിന്നെ ധാരാളം കപ്പലാണോ അതോ ഈ കണ്ടെയ്നറുകൾ കയറ്റുന്നതാണോ എന്താണെന്നറിയത്തില്ല.
أهلا ومرحبا بكم
എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഈ കടലിൽ കിടപ്പുണ്ട്.
نقطة المراقبة سان فرانسيسكو.
വളരെ മനോഹരമായ കാഴ്ചയാണ് haifa നഗരത്തെ ചുറ്റി ഇങ്ങനെ കടലിങ്ങനെ കിടക്കുന്നത് കാണാൻ.
أهلا ومرحبا بكم في نقطة المراقبة سان فرانسيسكو التي تم تجديدها عام 2007 من قبل بلدية haifa، الشركة الحكومية للسياحة وفنادق دان، لذكرى يكوتيئيل كسير وشموئيل سيمو فيدرمان رواد السياحة في haifa وإسرائيل ومقيمو فنادق دان.
അപ്പോൾ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് അറിയിക്കാനുള്ളൊരു യന്ത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും ഇപ്പോൾ അറബിയാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതായാലും പള്ളിയുടെ പരിസരമൊക്കെ ഒന്ന് കാണാം. ധാരാളം മലയാളികളുണ്ട്. മലയാളം കുർബാനയാണ് ഇന്നുള്ളത്. ഇപ്പോൾ കുറച്ച് മലയാളികളൊക്കെ അവിടെ നിപ്പുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ സ്റ്റെല്ല മാരിസ് മൊണാസ്ട്രി. അപ്പോൾ നമുക്ക് കാണാം, ഒരല്പം നീണ്ട ഒരല്പം പഴക്കമൊക്കെ ഉള്ളൊരു കെട്ടിടമാണ് ഈ കാണുന്നത്. പക്ഷെ ഒത്തിരി പഴക്കമൊന്നുമില്ല. കാരണം ഏകദേശം 1800കളുടെ ആ ഒരു സമയങ്ങളിലാണ് ഇത് പണിതിട്ടുള്ളത്, ഇതിൻ്റെ പണി നടന്നിട്ടുള്ളത്. ഇതിനിടയ്ക്ക് തന്നെ പലതവണ തകർക്കപ്പെടുകയും വീണ്ടും പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനൊരു ഐതിഹ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏലിയ പ്രവാചകൻ്റെ ഗുഹയായിരുന്ന സ്ഥലമായിരുന്നു ഇതെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ കാണുന്നില്ലേ, ഒത്തിരി സന്ദർശകരൊക്കെ ഇവിടെ വരുന്ന ഒരു സ്ഥലമാണിത്. സാധാരണ ക്രിസ്ത്യൻ സന്ദർശകരെ കൂടാതെ തന്നെ ചരിത്രപരമായൊരു പ്രാധാന്യം ഉള്ളതുകൊണ്ടായിരിക്കാം ധാരാളം സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്താണ് ഈ പറഞ്ഞ ഏലിയ പ്രവാചകൻ്റെ ഗുഹ ഇരുന്ന സ്ഥലമെന്ന് പറയപ്പെടുന്ന സ്ഥലം. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ മലയാളം കുർബാന നടക്കുന്നതും. നമുക്ക് അന്നേരം പതുക്കെ ഒന്ന് കാണാം. ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ കർമ്മങ്ങളിലൊക്കെ എനിക്കൊന്ന് കൂടുകയും ചെയ്യണം. അപ്പോൾ കുർബാന തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏതായാലും നമുക്ക് വീഡിയോ ഓഫ് ചെയ്യാം. അച്ഛനിങ്ങനെ മേളിൽ നിൽപ്പുണ്ട് കാര്യം പറഞ്ഞാൽ.
സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു. സമാധാനത്തിന്റെ സദ്വാർത്ത സർവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിലൂടെ വിളംബരം ചെയ്തുകൊണ്ട് തന്റെ വചനം അവിടുന്ന് ഇസ്രായേൽ മക്കൾക്ക് നൽകി. യോഹന്നാൻ പ്രസംഗിച്ച സ്നാനത്തിന് ശേഷം ഗലീലയിൽ ആരംഭിച്ച് യൂദയ മുഴുവനിലും സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. നസ്രായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്ക് അറിയാം. ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. യഹൂദന്മാരുടെ ദേശത്തും ജെറൂസലേമിലും.
നാം ഇപ്പോൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ യേശുവിൻ്റെ മരണം ഒരു സാബത്ത് ദിവസമായിരുന്നു. ആ സാബത്ത് വളരെ പ്രധാനപ്പെട്ടതുമായിരുന്നു. യഹൂദരുടെ പെസഹ ആയിരുന്നു. അതുകൊണ്ട് വേണ്ട വിധത്തിൽ യേശുവിനെ അന്ത്യോപചാരം അർപ്പിക്കുവാൻ അവിടുത്തോടൊപ്പം സദാ നടന്നിരുന്ന ആ സ്ത്രീകൾക്ക് യേശുവിൻ്റെ പ്രബോധനങ്ങൾ കേട്ട് അവിടുത്തെ അനുഗമിക്കുകയും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്താൽ അവർക്ക് സാധിക്കാതെ പോയി. അതുകൊണ്ട് ആഴ്ചയുടെ ആദ്യ ദിവസം വെളുപ്പിൽ തന്നെ കല്ലറയിലേക്ക് അവർ ഓടുന്നു. അവിടെ ചെന്നപ്പോൾ അവർ കാണുന്ന കാഴ്ച, കല്ലറയുടെ വാതിൽക്കൽ വെച്ചിരുന്ന ആ വലിയ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായി കാണുന്നു.
അപ്പോൾ കുർബാനയെല്ലാം കഴിഞ്ഞ് ചെറിയൊരു സ്നേഹവിരുന്നും പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട കുർബാനയ്ക്കുണ്ടായിരുന്ന ഒരുവിധപ്പെട്ടവരെല്ലാവരും തന്നെ അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പം അവിടെ ചെറിയ എന്തോ പരിപാടിയുണ്ട്. ഇന്ന് ആരുടെയോ സ്പോൺസർഷിപ്പൊക്കെ ആണെന്നാണ് പറഞ്ഞത് ഈ സ്നേഹവിരുന്ന്. നോർമലി ഇങ്ങനെ ഒരു പരിപാടിക്ക് ഫുഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ നിന്നൊരു നിശ്ചിത തുക പിരിവെടുക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഇന്ന് ആരോ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം ആളുകളുണ്ട്. എല്ലാവരും തന്നെ ക്യൂ നിൽക്കുകയാണ്. ഞങ്ങൾ ഏറ്റവും അവസാനമായി പോയി. കോഴിയുടെ അല്ലെങ്കിലും കിട്ടുമോ എന്നുള്ള ആത്മകഥയൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ടായിരുന്നു.
കേക്കുന്നുണ്ടായിരുന്നല്ല, കേക്കുന്നുണ്ട്.
ആ, കേൾക്കുന്നുണ്ട്.
വിലപിക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഇവിടെയാണ് സ്നേഹവിരുന്ന് കൊടുക്കുന്നത്. അപ്പം ധാരാളം ആളുകളുണ്ട്, നമുക്കത് കണ്ടാലറിയാം. കണ്ടില്ലേ, കുറേ പേര് കഴിച്ചിട്ട് പോയി. ഞങ്ങൾ ഏകദേശം അവസാനം തന്നെയായിരുന്നു. അവിടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ തന്നെയെന്നല്ല, ഇങ്ങനെ നീങ്ങി നീങ്ങി വരുന്നുണ്ട്. അവസാനം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണം വിളമ്പുന്നതൊക്കെ. അപ്പം ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. എടുത്തോ എടുത്തോ, എൻ്റെ കൂടെ എടുത്തോ. അപ്പോൾ ഇതാണ് നമ്മൾ കുർബാന കൂടിയ പള്ളി.
ഏകദേശം 200ഓളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളിയും നിർമ്മിതിയാണ് നമ്മളീ കാണുന്നത്. ചുമരുകളിൽ ധാരാളം കലാസൃഷ്ടികൾ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഒത്തിരി സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്ത സാധനമാണത്. ഇതേപോലത്തെ വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ ഒന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇവിടെ വേറെ ഒന്നുണ്ട്. അതുപോലെ കുറേ ഇവിടെ പല ഭാഗങ്ങളിലായിട്ട് നാലെണ്ണം ഉള്ളതെന്ന് തോന്നുന്നു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പം മുകളിലേക്ക് നോക്കിയാലും നമുക്ക് കാണാം. ഇപ്പം ഇതാണ് ഏലിയാ പ്രവാചകൻ്റെ ഗുഹ എന്ന് പറയപ്പെടുന്നത്. ഇതാണ് അൾത്താര. നമ്മൾ നേരത്തെ കുർബാന കണ്ടത്, അച്ഛൻ കുർബാന ചൊല്ലിയത് അവിടെ നിന്നാണ്. അപ്പം നമ്മൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടിറങ്ങിയത്. ബീഫൊക്കെ കൂട്ടി അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. ബീഫും മോരും അച്ചാറും തോരനും എല്ലാം ചേർന്നൊരു സദ്യ, ഒരു ഭക്ഷണം. ഇപ്പം ഏതായാലും അങ്ങനെ ഒരു സദ്യ കൂടെ കഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഇങ്ങനെ പല എഴുത്തുകളുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഇംഗ്ലീഷല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എഴുത്ത് ഇംഗ്ലീഷിലാണെങ്കിൽ പോലും, ഇംഗ്ലീഷ് അക്ഷരമാലയാണെങ്കിൽ പോലും, പക്ഷെ അത് വേറെ ഭാഷ ശരിക്കും വേറെയാണെന്നുള്ളതാണ്. ഇതാണ് ബസിലിക്ക മരേ വെർജിൻസ് ഡി മോണ്ടെ കാർമെലോ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പോർച്ചുഗീസ് ഭാഷ വല്ലതും ആണോ എന്നാണ് അറിയത്തില്ലാത്തത്. അപ്പം നമുക്കിതിൻ്റെ പരിസരം നോക്കിയാൽ അറിയാം, വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് പൂന്തോട്ടങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളൊരു മനോഹരമായൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, രണ്ട് സൈഡിലും ഗാർഡനൊക്കെ ആയിട്ട് അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ധാരാളം പൂവുകളും ഒക്കെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയതായിട്ട് വെച്ചിട്ടുള്ള ചെടികളും റോസൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും ഇവിടെ. കണ്ടില്ലേ, അതിലും ഗാർഡനിങ്ങൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരച്ഛൻ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ കുർബാന ജില്ല അച്ഛനാണെന്ന് തോന്നുന്നത്. അച്ഛൻ്റെ അടുത്തേക്ക് ഒത്തിരി പോകുന്നൊന്നുമില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അപ്പം നമുക്ക് വേറെന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമുക്കിവിടെ നോക്കാം. എന്നിട്ട് നമുക്ക് മെല്ലെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം.
അപ്പം നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്ന സ്റ്റെല്ല മാരിസ് മൊണാസ്ട്രി, അതിൻ്റെ കോമ്പൗണ്ട്, ആ ഒരു കെട്ടിടമാണിത് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ വളരെ ബൃഹത്തായ ഒരു വലിയ കെട്ടിടം തന്നെയാണ്. നമുക്ക് കാണാം, അത്യാവശ്യം നീളവുമുണ്ട്, അതേപോലെ തന്നെ ആ ഒരു കണക്കിൽ തന്നെ വീതിയുമുണ്ട്. കണ്ടില്ലേ, ഇതിലൂടെ ഉള്ളിലേക്ക് വണ്ടികളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് ആളുകൾ കയറുന്നൊന്നുമില്ല. എനിക്കും കയറാനൊന്നും പറ്റില്ല. നമ്മൾ ഈ സൈഡിൽ കൂടെ വന്നിട്ട് പുറത്തേക്ക് പോവാണ്. എന്നാൽ ഇതിനിടയിൽ കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, അപ്പോൾ വളരെ വലിയൊരു കെട്ടിടം തന്നെയാണിത്. ഏതായാലും ഇന്നത്തേക്ക് ഇവിടുന്ന് പോകാനുള്ള സമയമായി. പക്ഷേ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് പോകാനുള്ള സമയമില്ലിന്ന്. കാരണം ഇതിൻ്റെ താഴെ കുറച്ച് താഴോട്ട്, ഈ വഴിക്ക് കുറച്ചങ്ങോട്ട് പോയിട്ട് താഴോട്ട് പോകുമ്പം കടലിൻ്റെ തീരത്തോട് ചേർന്നിട്ട് അവിടെ ഒരു ഗ്രോട്ടയൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേ അവിടെ പോകാനുള്ളൊരു സാഹചര്യമൊന്നും ഇന്ന് ഒത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം. കണ്ടോ, കടൽ ഇത്രയും താഴെയാണ്. താഴെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വികസിച്ച ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. haifa നഗരമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണിതല്ലേ. കുറച്ച് അകലെ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അദാനി കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന haifa പോർട്ട്. ഒരു കുന്നിൻ്റെ മുകളിലാണ്, ഒരു കുന്നല്ല, പല കുന്നുകളിലായിട്ട് ചിതറിക്കിടക്കുന്ന ഒരു നഗരമാണ് സത്യം പറഞ്ഞാൽ ഈ haifa എന്ന് പറയുന്നത്. നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് നമുക്കിതിന് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, തുടക്കത്തിൽ ചെറിയൊരു പച്ചയും പിന്നീട് അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ നീലയും ഒക്കെ ആയിട്ടുള്ള കടലിങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഏതായാലും ഹൈഫയിലെ കറക്കമെല്ലാം കഴിഞ്ഞു. ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്കറിയാം, പല സമയത്ത് പല തവണയായിട്ട് എടുത്ത വീഡിയോയാണ്, കണ്ടിന്യൂ ആയിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല. അപ്പം കുർബാനയുടെ ഇടയ്ക്ക് കുറച്ച്, കുർബാന കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അപ്പോൾ ഒത്തിരി സമയമൊന്നും കിട്ടിയില്ല. എങ്ങനെയാണെങ്കിലും വൈകുന്നേരം ആയെന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാനിപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്, അതായത് ടെല്ലവീവിൽ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ കയറാൻ ഇവിടെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ ഇറങ്ങിയ സ്റ്റോപ്പിലല്ല ഞാനിപ്പോൾ ഉള്ളത്, ഇത് വേറൊരു റെയിൽവേ സ്റ്റേഷനാണ്, ബാദ്ഗാലിം എന്ന് പറയും. ഇപ്പോൾ ഹൈഫയിൽ തന്നെ ഒരു 5-6 റെയിൽവേ സ്റ്റേഷനുകളുണ്ട്, അതിലൊരെണ്ണത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഏതായാലും ബൈ ബൈ. തൊട്ടടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്.